എല്ലാവർക്കും ഹെൽത്ത് ആൻഡ് എക്സ്പ്ലോറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുക. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ബദാമിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നോക്കാം ബദാമിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന്. ഒന്ന്, നമ്മുടെ കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രമേഹം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദിവസവും നമ്മൾ ബദാം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഷുഗറിൻ്റെ ലെവലൊക്കെ നമുക്കൊരു പരിധി വരെ നിയന്ത്രിക്കാൻ സാധിക്കും. മറ്റൊന്നാണ് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന്, ചർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്. നാല്, ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന്. അഞ്ച്, ദഹനത്തിന് ദഹനം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ശരിയായ രീതിയിൽ ദഹനം നടക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നു. ആറ്, ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ഏഴ്, നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. എട്ട്, മുടിയുടെ ആരോഗ്യത്തിന്, നമുക്ക് നല്ല ഇടതൂർന്ന മുടി ഉണ്ടാവാൻ വേണ്ടിയിട്ടും മുടി കൊഴിച്ചിലുള്ളവരിൽ നമ്മൾ മുടി കൊഴിച്ചിൽ തടയാൻ വേണ്ടിയിട്ടും ഒക്കെ നമുക്ക് നല്ലതാണ്. പിന്നെ മറ്റൊന്നാണ് നല്ല ഉറക്കത്തിന്. പിന്നെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവേണ്ട ഊർജ്ജം, നമുക്ക് എനർജി കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. മറ്റൊന്നാണ് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിത് വളരെ കുറച്ച് ഗുണങ്ങൾ മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. ഇത് മാത്രമല്ല, ഒരുപാട് ഗുണങ്ങൾ വേറെയുണ്ട്. അപ്പം നമുക്ക് വേണ്ടപ്പെട്ട നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഗുണങ്ങൾ മാത്രമേ ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പം നിങ്ങൾ ദിവസവും ബദാം കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ദിവസവും ഒരു അഞ്ച് ബദാം വരെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അഞ്ചിൽ കൂടുതൽ നമ്മൾ ബദാം ദിവസവും കഴിക്കാൻ പാടില്ല. കാരണം നമ്മൾ എല്ലാ സാധനങ്ങൾക്കും ഗുണങ്ങളുണ്ട്, അതേപോലെ തന്നെ ദോഷങ്ങളുണ്ട്. നമ്മൾ അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ബദാം. നമ്മൾ അഞ്ചെണ്ണം വരെ നമുക്കൊരു ദിവസം കഴിക്കാം. അതിൽ കൂടുതൽ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ശരീരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ചിലർ എന്താ പറയുക ഇരുന്നിട്ട് ഒരുപാട് ബദാം കഴിക്കാറുണ്ട്. അങ്ങനെ കഴിക്കാൻ പാടില്ല. നമ്മൾ ദിവസവും കഴിക്കുകയാണെങ്കിൽ അഞ്ചെണ്ണം അഞ്ചെണ്ണം വെച്ച് നമ്മൾ എല്ലാ നട്ട്സും എടുക്കുമ്പോൾ ഓരോ നട്ട്സും അഞ്ചെണ്ണം വീതം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഓവറായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് സ്കിന്നിൽ ഒരുപാട് ബുദ്ധിമുട്ട്, സ്കിന്നിൽ മാത്രമല്ല ഒരുപാട് ബുദ്ധിമുട്ടുകൾ ശരീരത്തിലുണ്ടാവും. നിങ്ങൾക്ക് ബദാം അങ്ങനെ കഴിക്കുന്നതും കൊണ്ടും കുഴപ്പമില്ല, അതല്ല കുതിർത്ത് വെച്ച് കഴിക്കുകയാണെങ്കിലും കുഴപ്പമില്ല. കുതിർത്ത് വെച്ച് കഴിക്കുകയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ബദാമിന് നമ്മൾ കുറച്ചുകൂടെ ദഹിക്കാൻ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ഈ ഇഷ്ടം, നിങ്ങൾ കുതിർത്ത് കഴിക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കഴിക്കാം. അതല്ല നിങ്ങൾക്ക് അങ്ങനെ ബദാം കഴിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അതും കഴിക്കാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.